ഓം ശാന്തി. ബുദ്ധിയാകുന്ന മൂന്നാം നേത്രത്തിലൂടെ ഞാൻ എൻ്റെ സ്വരൂപത്തെ കാണുന്നു. ഞാനൊരു ജ്യോതി സ്വരൂപ ആത്മാവാണ്. ഞാൻ സ്വദേശത്തിൽ സ്വീറ്റ് ഹോമിൽ വസിക്കുന്ന ആത്മാവാണ്. ഈ പരദേശത്തിൽ ഞാൻ സ്വരാജ്യത്തിൻ്റെ സ്ഥാപന ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഈ പരദേശത്തിൽ ഗുപ്തരൂപത്തിൽ പ്രകൃതിയുടെ ആധാരമെടുത്ത് ഞാൻ പാർട്ടഭിനയിക്കാൻ വന്നിരിക്കുന്നു. ഞാൻ സ്വദേശിയാണ്, പാർട്ട് പരദേശത്തിലാണ് അഭിനയിക്കുന്നത്. ഈ സൃഷ്ടി പ്രകൃതിയുടെ ദേശമാണ്. പരമധാമം ആത്മാവിൻ്റെ ദേശമാണ്. ഇപ്പോൾ പ്രകൃതി മായയുടെ വശത്തിലാണ്. ഇത് മായയുടെ രാജ്യമാണ്. ഈ സൃഷ്ടി എനിക്ക് പരദേശമാണ്. എനിക്ക് മായയുടെ മേലെ ജയിച്ച് ഈ സൃഷ്ടിയിൽ സതോപ്രധാന രാജ്യം കൊണ്ടുവരണം. ഞാൻ ആത്മാ മായാജീതാവുമ്പോൾ പ്രകൃതി എൻ്റെ സേവാധാരിയാകുന്നു. മായാജീത് പ്രകൃതിജീതാവുമ്പോൾ എൻ്റെ സുഖത്തിൻ്റെ രാജ്യം സതോപ്രധാന രാജ്യം വരും. ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയാവും. മനസ്സിൽ സദാ ഈ സ്പഷ്ട സ്മൃതിയാണ്.
എനിക്ക് സെക്കൻഡിനുള്ളിൽ ഈ പഴയ വസ്ത്രം ഉപേക്ഷിച്ച് പുതിയ ദേവതാ ഡ്രസ്സ് ധാരണ ചെയ്ത് ദേവലോകത്തിൽ വരണം. എൻ്റെ ദേവതാ ജീവിതം, ദേവതാലോകം, സതോപ്രധാന പ്രകൃതി ഞാൻ എൻ്റെ ബുദ്ധിരൂപി നേത്രത്തിലൂടെ കാണുകയാണ്. എന്നിൽ അടങ്ങിയിരിക്കുന്ന രാജ്യാധികാരി സംസ്കാരം ഇപ്പോൾ ഇമോർജായിക്കൊണ്ടിരിക്കുന്നു. ദേവതാ ജീവിതത്തിൻ്റെ സംസ്കാരം ഇമോർജാവുകയാണ്. ഞാൻ ദേവതയാകാൻ പോകുകയാണ്. എൻ്റെ ആദി ദേവതാ സംസ്കാരം ഇമോർജാകുന്നു. സ്വർണിമ ലോകം സാകാര രൂപത്തിൽ ഇമോർജാവുകയാണ്. എൻ്റെ സങ്കല്പത്തിൽ ദേവതായി സൃഷ്ടി ഈ ഭൂമിയിൽ പ്രത്യക്ഷ രൂപത്തിൽ ഇമർജാകുന്നു. ഞാൻ ഈ സ്വർണിമ ലോകത്തിൻ്റെ അധികാരിയാകുന്നു. ഞാൻ മായാജീത്, പ്രകൃതി ജീത്, ജഗത് ജീത് ആത്മാവാകുന്നു. ഈ മംഗളകാരി യുഗത്തിൽ ഞാൻ സർവരുടെയും മംഗളം ചെയ്യുന്ന പ്രകൃതി ജീത്തും മായാജീത്തുമാകുന്നു. പ്രകൃതി ജീത്തും മായാജീത്തുമായി ഭവിക്കൂ എന്ന് ബാബ എനിക്ക് വരദാനം നൽകിയിരിക്കുന്നു. എൻ്റെ കർത്തവ്യമാണ് സ്വമംഗളവും പിന്നെ സർവരുടെയും മംഗളം ചെയ്യുകയെന്നത്. പ്രകൃതിയുടെ പോലും മംഗളം ചെയ്യുന്നു.
ആത്മാവ് പ്രകൃതി ജീത്താവുന്നു. അപ്പോൾ പ്രകൃതി സുഖദായിയായിത്തീരുന്നു. അമംഗളമായ അന്തരീക്ഷത്തിൻ്റെ പ്രഭാവമുണ്ടാകുന്നില്ല. ബാബ വന്ന് എന്നെ സർവ്വഖജനാവുകളാലും സമ്പന്നമാക്കി മാറ്റുന്നു. ഞാൻ കേവലം ഈശ്വരീയ മതത്തിൽ നടക്കുന്നു. മായയോട് തോൽക്കില്ല. ഈശ്വരീയ മതത്തിലൂടെ നടന്ന് ഞാൻ തിരിച്ചു വീട്ടിലേക്ക് പോകും. പിന്നെ പുതിയ ലോകത്തിൽ ഉയർന്ന പദവി നേടുകയും ചെയ്യും. ദൈവിക മതത്തിലൂടെ സദാ സുഖിയാകുന്നു. മനുഷ്യമതം ദുഃഖിയാക്കുന്നു. എനിക്ക് പഠിപ്പിക്കുന്ന ബാബയിൽ പൂർണ്ണമായ നിശ്ചയമുണ്ട്. ഞാൻ ആത്മാവ് ശാന്തസ്വരൂപമാണ്. ശരീരം ലഭിക്കുമ്പോൾ ശബ്ദത്തിലേക്ക് വരുന്നു. ബാബ നിരാകാരനാണ്. ശബ്ദിക്കുന്നതിനു വേണ്ടി ശരീരമെടുക്കുന്നു. രചനയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ പരിചയം നൽകുന്നു. ഞാൻ പൂർണ്ണമായും പതിതമാകുമ്പോൾ ബാബ പാവനമാക്കി മാറ്റാൻ വന്നിരിക്കുന്നു. അതുകൊണ്ട് ബാബയുടെ പാർട്ട് ഏറ്റവും അവസാനമാണ്. ഈ മനുഷ്യ സൃഷ്ടിയുടെ ചൈതന്യ ബീജമാണ് ബാബ. ബാബ സത്യമാണ്. സൃഷ്ടിയാകുന്ന വൃക്ഷത്തിൻ്റെ ജ്ഞാനം ബാബയിലാണുള്ളത്. ബാബ എനിക്ക് വേണ്ടി വളരെയധികം ഖജനാവും കൊണ്ടാണ് വരുന്നത്. ബാബ 5000 വർഷങ്ങൾക്ക് മുമ്പും ഞാൻ അങ്ങയെ കണ്ടിരുന്നു. അങ്ങെനിക്ക് സമ്പത്ത് നൽകിയിരുന്നു. ശ്രീമതം എന്നെ ശ്രേഷ്ഠമാക്കുന്നു.
ഞാനിപ്പോൾ അഴുക്കിൻ്റെ ലോകത്തിലാണിരിക്കുന്നത്. സ്വർഗത്തിൽ ഞാൻ സദാ സുഖിയായിരിക്കും. ഈ മോശമായ ലോകത്തിൽ എല്ലാ മനുഷ്യരും എത്ര ആസക്തിയോടെയാണിരിക്കുന്നത്. ബാബ വന്ന് എന്നെ കീടത്തിൽ നിന്നും, അതായത് ശൂദ്രനിൽ നിന്നും ബ്രാഹ്മണനാക്കുന്നു, തനിക്ക് സമാനമാക്കുന്നു. എന്നെ ഡബിൾ കിരീടധാരിയാക്കുന്നു. പുരുഷാർത്ഥം ഞാൻ പൂർണ്ണതയോടെ ചെയ്യുന്നു. മായ വളരെ ശക്തിശാലിയാണ്. തെറ്റുകൾ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് ഞാൻ ബാബയോട് സത്യമായ ഹൃദയത്തോടെ കേൾപ്പിക്കുന്നു. ബാബയ്ക്ക് കേൾപ്പിക്കുന്നതിലൂടെ ഞാൻ ഭാരരഹിതമാകുന്നു. സർജനായ ബാബ മരുന്ന് നൽകുന്നു. ശരീരം സദാ സ്വർണം പോലെയാകുന്നു. സത്യമായ സദ്ഗുരു അകാലമൂർത്തി ബാബയാണ്. ഞാൻ ബാബയെ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്വയം തനിക്ക് തന്നെ തിലകം ചാർത്തുന്നു. ഈ ഉയർന്ന പഠിപ്പ് പഠിക്കാൻ ശ്രദ്ധ വയ്ക്കുന്നു. ബാബ അങ്ങ് വളരെ മധുരമായ മനോഹരമായ കാര്യങ്ങൾ കേൾപ്പിക്കുന്നു. ബാബ പറയുകയാണ്, ഞാൻ ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ പാവനമായി മാറും. ചക്രത്തെ ഓർമ്മിക്കൂ, ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യൂ, അനേകരെ തനിക്ക് സമാനമാക്കൂ. ഞാൻ ഗോഡ് ഫാദറിൻ്റെ വിദ്യാർത്ഥിയാണ്. അവിനാശിയായ ജ്ഞാനധനത്താൽ സ്വയത്തെ ധനവാനാക്കി മാറ്റുന്നു. പഠിപ്പിൽ പൂർണ്ണ ശ്രദ്ധ വയ്ക്കുന്നു. പരസ്പരം അഭിപ്രായങ്ങളെ ബഹുമാനിക്കുകയാണെങ്കിൽ ബഹുമാന്യനായ ആത്മാവായി മാറുന്നു. ഓം ശാന്തി.